ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭഗവത്ഗീതയിലെ കർമ്മയോഗം ചാപ്റ്റർ ത്രീ പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചുറ്റും ഒരുപാട് ഈ കൂട്ടായ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഒരുമിച്ച് ചേർന്ന് ഏതെങ്കിലും ഒരു സ്ഥലം ശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ വൃത്തിയാക്കുക. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചൊക്കെ ഇനി നടക്കാൻ പോകുന്ന കാഴ്ചകളാണതൊക്കെ. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യുന്നത് എന്താ? അപ്പോൾ കൂട്ടായി ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് നമ്മൾ യജ്ഞഭാവത്തിൽ ചെയ്യുക എന്ന് പറയും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ നമ്മൾ നിർത്തിയതും അവിടെയാണ്. അതായത് നമ്മൾ എന്ത് കാര്യവും ഒരു യജ്ഞഭാവത്തിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാം നമുക്ക് എല്ലാ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കുമെന്ന് പറഞ്ഞ് ഭഗവാൻ നമുക്ക് തന്ന ഒരു നിർദ്ദേശമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിനും ഇന്നത്തെ ഒരു ലോകമെന്ന് പറഞ്ഞാൽ ഒരുപാട് റിട്ടേൺ പ്രതീക്ഷിക്കുന്ന ഒരു ലോകമാണ്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്നതിൽ കൂടുതൽ റിട്ടേൺ കിട്ടണം. അതായത് ഇപ്പം ഞാൻ ഒരു ആയിരം രൂപ മുടക്കി, എന്നാൽ എനിക്ക് പതിനായിരം രൂപ പെട്ടെന്ന് എങ്ങനെ കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളിലാണ് ഇന്നത്തെ ഒരു ഒരു സമൂഹം തന്നെ ഉള്ളത്. എന്നാൽ ശരിക്കും നമ്മൾ അങ്ങനെയല്ല വേണ്ടത് എന്ന് ഗീത പറയുന്നു. അപ്പോൾ ഗീത ശരിക്കും ഒരു മനസ്സിനെ മനസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ്. അപ്പോൾ നമ്മുടെ മറ്റ് ഒരു മതങ്ങളിലും ഇങ്ങനെ മനസ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമില്ല. എല്ലാ എല്ലാ മതങ്ങളും ചർച്ച ചെയ്യുന്നത് ഒരു ഒരു സ്രഷ്ടാവ് അല്ലെങ്കിൽ ഒരു ഈശ്വരൻ കുറേ കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ നിങ്ങൾ അനുസരിക്കൂ എന്ന് പറയുന്ന ഒരു രീതിയാണുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ ഒരാൾ ഒരാളുടെ മനസ്സ് അത് അതിനെ എങ്ങനെയൊക്കെ അതിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. അത് ആ മനസ്സിലൂടെ ആ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് നിർദ്ദേശിച്ചു തരികയും അതിലൂടെ നമ്മുടെ മനസ്സിനെ പടിപടിയായി ഉയർത്തിക്കൊണ്ട് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് എങ്ങനെയാണ് ഓരോരുത്തരും മാറേണ്ടത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള പടിപടികളായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പം അങ്ങനെയാണ് പതിനെട്ട് ശ്ലോ പതിനെട്ട് അധ്യായങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അത് ശരിക്കും ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മൾ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. എന്നാൽ ഇവിടെ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞത് നമ്മൾ എല്ലാം നിങ്ങൾ യജ്ഞഭാവന കൊണ്ട് വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. നമ്മൾ സഹകരണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ സാധിക്കാത്തതായിട്ടുള്ള ഒരു നേട്ടവുമില്ല. അപ്പോൾ അർപ്പണ മനോഭാവം, യജ്ഞഭാവന, കർമ്മോത്സുകത, ഇതൊക്കെയാണ് ഗീത, ഭഗവത്ഗീത നമുക്ക് തരുന്ന സന്ദേശങ്ങളാണിതൊക്കെ. അപ്പോൾ ഇതൊക്കെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും നിഷ്ക്രിയനായിട്ടിരിക്കാൻ പറ്റില്ല, ഒരിക്കലും അയാൾ പുറകോട്ട് പോവില്ല. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അപ്പോൾ ധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗുരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. അപ്പോൾ ശ്ലോകം പതിനൊന്ന് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അധ ശ്രീമദ്ഭഗവദ്ഗീത. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയഃപരമവാപ്സ്യത. ഒരിക്കൽ കൂടെ, ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്ത ശ്രേയഃപരമവാപ്സ്യത എന്ന് പറയുന്നത് ഇവിടെ അതിന് നമ്മൾ ഒന്ന് മുറിച്ച് പറയുകയാണെങ്കിൽ, ദേവാൻ ഭാവയത അനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യത. അപ്പോൾ പറയുന്നത്, നിങ്ങൾ ദേവ നിങ്ങൾ ഈ യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യൂ, അപ്പം എന്നിട്ട് നിങ്ങൾ ദേവന്മാരെ പരിപോഷിപ്പിക്കൂ, അപ്പം ആ ദേവന്മാർ നിങ്ങളെയും പരിപോഷിപ്പിക്കും. അങ്ങനെ പരസ്പരം ഭാവയന്ത. അപ്പോൾ എല്ലാം ഒരു കൊടുക്കൽ വാങ്ങൽ ആ ഒരു മെത്തേഡാണ്. ഇപ്പം നമ്മൾ ഒരാ ഒരാൾക്ക് നല്ലത് ചെയ്താൽ മാത്രമേ നമുക്കും നല്ലത് ലഭിക്കുള്ളൂ. അപ്പോൾ ഇപ്പം ചിലർ വിചാരിക്കും എനിക്കെല്ലാം കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വെറുതെ കിട്ടില്ല. നമ്മൾ നമ്മൾക്കും അങ്ങോട്ട് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. അപ്പം അങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പരമമായ ശ്രേയസ് നേടുവിൻ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് അതിനെ അതിനെ അതിൻ്റെ വാക്കുകൾ നോക്കിയാൽ ദേവാൻ എന്ന് പറഞ്ഞാൽ ദേവന്മാരെ, അനേന എന്ന് പറഞ്ഞാൽ ഈ യജ്ഞം കൊണ്ട്, ഭാവയത എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോഷിപ്പിക്കൂ ഈ യജ്ഞം കൊണ്ട്. ഏത് യജ്ഞവും വേണമെങ്കിൽ ആവാം. നിങ്ങൾ ഈ യജ്ഞ യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളൊക്കെ യജ്ഞത്തിൽ വരും. ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ ഒരു കിണർ കുഴിക്കുന്നു, അല്ലെങ്കിൽ റോഡ് നേരാക്കുന്നു, അതൊക്കെ കുറേ ആളുകളുടെ കൂട്ടായ പ്രവർത്തനത്തോടു കൂടി നടത്തുകയാണെങ്കിൽ നമ്മളതിനെ ഒരു യജ്ഞം എന്ന് പറയും. ഇപ്പോൾ നമ്മളൊരു സപ്താഹം, ഭാഗവത സപ്താഹം, അതൊരു യജ്ഞമാണ്. ഒരു ഗീതാജ്ഞാന യജ്ഞം, അത് യജ്ഞം എന്നാണ് അതിന് പറയുന്നത് തന്നെ, അതൊരു യജ്ഞമാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ അവിടെ ഒരാൾ മാത്രമല്ല, ഒരു ആചാര്യൻ സംസാരിക്കുന്നെങ്കിലും ഒരുപാട് ആളുകൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നു, ഒരുപാട് ആളുകൾ അതിന് അതിൻ്റെ കൂടെ നിൽക്കാനും എല്ലാവർക്കും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് യജ്ഞഭാവം എന്ന് പറയും. അപ്പോൾ ഈ യജ്ഞഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യവും വളരെ അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പല പല ചെറിയ ചെറിയ അപ്പോൾ ഉത്സവങ്ങളൊക്കെ, ഇനിയൊരു ഉത്സവങ്ങളുടെ കാലമാണ് വരുന്നത്. അപ്പം അതിനൊക്കെ യജ്ഞഭാവം ഒരുപാട് ആളുകൾ കൂട്ടായി നിന്ന് ചെയ്യുമ്പോഴാണ് അതൊരു വിജയമായിട്ട് മാറുക. അപ്പം പറയുന്നു, നിങ്ങൾ ദേവന്മാരെ പോഷിപ്പിക്കൂ, ആ ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കും. അതാണ് നമ്മൾ പറയുന്നത്. അപ്പം അനേന അനേന ഈ യജ്ഞം കൊണ്ട് ദേവാൻ ദേവന്മാരെ ഭാവയത പോഷിപ്പിക്കൂ, തേ ദേവ ആ ദേവന്മാർ വഹ നിങ്ങളെ ഭാവയന്തു നിങ്ങളെയും പോഷിപ്പിക്കും, ആ ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കും. ഇപ്പം നമ്മൾ സൂര്യഭഗവാന് നമ്മൾ പ്രീതിപ്പെടുത്താൻ വേണ്ടി യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭഗ അപ്പോൾ ഈ ഒരു സൂര്യചന്ദ്ര പിന്നെ വരുണ ഭഗവാൻ എന്നൊക്കെ പറയുന്ന ഭൂമി ദേവി, ഇതെല്ലാം പഞ്ചഭൂതങ്ങൾ ദേവന്മാരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ശാസ്ത്രത്തിൽ ഈ പ്രകൃതി ശക്തികളെയൊക്കെ ദേവന്മാരായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ആ ദേവന്മാരെ പരിപോഷിപ്പിക്കുമ്പോൾ ആ ദേവന്മാർ നമ്മളെ തിരിച്ചും നമുക്ക് എന്താ പറയുക, നമ്മളെ പരിപോഷിപ്പിക്കും എന്ന് പറയുന്നതാണ്. അപ്പം നിങ്ങൾ ദേവന്മാരെ പോഷിപ്പിക്കൂ, ആ ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരും എന്നാണ് പറയുന്നത്. അപ്പം പരസ്പരം ഭാവയന്ത എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ പരസ്പരം ഭാവയന്ത പോഷിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് നമ്മൾ ആ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് ഏതും. പക്ഷെ നമ്മൾ ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ അമ്പലങ്ങളിലൊക്കെ സാധാരണ പോയിട്ട് ഒരു നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ ഭഗവാനെ എനിക്ക് ഞാനിത് തന്നാൽ എനിക്ക് അത് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു കൊടുക്കൽ വാങ്ങൽ അതല്ല. അപ്പം നമ്മൾ ആ രീതി തന്നെ തെറ്റാണ്. ഭഗവാനെ അങ്ങനെ ഒരു എന്താ പറയുക കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരാളായിട്ട് നമ്മൾ കാണരുത്. പരസ്പരം ഭാവയന്ത, അങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട്. എന്നാൽ നമ്മൾ നമ്മൾ കുറേ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നമ്മൾ അത് ഒരു യജ്ഞഭാവത്തിൽ അനുഷ്ഠിക്കുകയും അത് ആ നമ്മൾ ചെയ്യുന്നത് ആ ദേവന്മാരെ പോഷിപ്പിക്കുകയും ആ ദേവന്മാർ തിരിച്ച് നമ്മളെയും പോഷിപ്പിക്കും. അങ്ങനെ പോഷിപ്പിച്ചുകൊണ്ട് പരസ്പരം ശ്രേയ, പരമമായ ശ്രേയസ്, പരം ശ്രേയ എന്ന് പറഞ്ഞാൽ പരമമായ ശ്രേയസ്, അവാപ്സ്യത നേടുവിൻ. അങ്ങനെ നിങ്ങൾ പരമമായ ശ്രേയസ് നേടുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മാർത്ഥമായ പ്രയത്നം ഏത് രംഗത്താണെങ്കിലും ഉണ്ടായാൽ ആ ദേവത, അത് ഏത് ദേവതയാണെങ്കിലും ആ ദേവത പ്രസാദിക്കുക. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ നമ്മൾ ഭാരതമാതാവ്, ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ടല്ലേ. ഭാരതമാതാവിന് വന്ദേ മാതരമൊക്കെ പാടുന്നതൊക്കെ കാരണം നമ്മൾ ആ നമ്മുടെ ഒരു രാജ്യത്ത് തന്നെ ഒരു ഭാരത മാതാവായിട്ട് സങ്കല്പിക്കുന്നു. അതൊരു ദേവതയായിട്ട് പോലും സങ്കല്പിക്കുന്ന ഒരുപാട് ഒരു ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ ഈ രാജ്യത്തുണ്ട്. കാരണം ആ ഒരു ഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഏതൊരു രാജ്യത്താണോ ഇരിക്കുന്നത് ആ ഒരു രാജ്യത്തെ തന്നെ അതൊരു ദേവതയായിട്ട് കാണുന്നത്. അതാണ് നമ്മൾ ഭാരതമാതാവ് എന്നുള്ള ഒരു സങ്കല്പം. രാജ്യത്തെ തന്നെ ഒരു ദേവതാ സങ്കല്പത്തിൽ നമ്മൾ കാണുന്നു. അപ്പോൾ ആ നമ്മൾ അങ്ങോട്ട് ആ മാതാവിന് ചെയ്യുന്ന ആ സേവനങ്ങൾ, അപ്പോൾ ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏത് സേവനങ്ങളും ആ ദേവത പ്രസാദിച്ച് നമ്മൾക്ക് അതിനനുകൂലമായിട്ട് നമ്മളെ പോഷിപ്പിക്കുമെന്ന് പറയുന്ന ഒരു വലിയ സത്യമാണ് ഇവിടെ ഭഗവാൻ അനാവരണം ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മളൊരു നാട്ടിൽ എന്തെങ്കിലും ഒരു കുളം ഉണ്ടാക്കുന്നു, കിണറുണ്ടാക്കുന്നു. പണ്ട് കാലത്തൊക്കെ അങ്ങനെ നിർമ്മിച്ച കുളവും കിണ കിണറുകളൊക്കെയാണ് ഇന്ന് അമ്പലക്കുളങ്ങളായിട്ടുമൊക്കെ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ പോയാൽ ഒരുപാട് കാണാം. ഇതൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് യജ്ഞഭാവത്തിൽ ചെയ്ത കാര്യങ്ങളാണ്. അതൊക്കെ ഇന്ന് നശി നശിച്ചുകൊണ്ടിരിക്കുന്നു പല സ്ഥലങ്ങളിലും. പക്ഷെ നമ്മളതിൻ്റെ ആ ഒരു എത്ര ശ്രമമായിരിക്കും അവരൊക്കെ എടുത്തതെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനെ നിലനിർത്തേണ്ടതുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ മനുഷ്യൻ ഇങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് പരമമായ ശ്രേയസ് നേടട്ടെ എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഈ യജ്ഞഭാവം ഇല്ലെങ്കിൽ എന്താ, ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ചെയ്യും. അതാണല്ലോ നമ്മുടെ ഒരു നമ്മുടെ ഒരു മനസ്സ്. നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഇപ്പം എനിക്ക് ഇത്രയൊക്കെ സൗകര്യമുള്ളൂ, ഞാനിങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, ഇങ്ങനെ പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ കുറ ജീവിക്കുന്നത്. പക്ഷേ പക്ഷേ ഒരു നല്ല വിഭാഗം ഇന്നും യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പല കാര്യങ്ങളും നിലനിൽക്കുന്നത്. നമ്മുടെ ഈ ധർമ്മം, ഈ ഹിന്ദു ധർമ്മം പോലും നിലനിൽക്കുന്നത് ആ യജ്ഞഭാവത്തിൽ ഇന്നും കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് ആളുകൾ സന്നദ്ധമായിട്ടുള്ളത് കൊണ്ടാണ്. നമ്മുടെ ധർമ്മത്തെ പരിപോഷിപ്പിക്കുന്നു, നമ്മുടെ ഈ ഒരു കാര്യങ്ങളെ കൊണ്ട് നടക്കാൻ ഒരുപാട് ആളുകളുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതും ഭഗവാന്റെ തന്നെ ഒരു പിന്നെ അനുഗ്രഹമാണ്. അപ്പോൾ പറയുന്നത് ഈ യജ്ഞഭാവം ഇല്ലെങ്കിൽ എന്താ പറ പറ്റുന്നത്? യജ്ഞഭാവം ഒരു ത്യാഗഭാവം എന്നാണ്, കൂട്ടായ പ്രവർത്തനം, അതിന് ഒരുപാട് റിട്ടേൺ പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതില്ലാത്ത ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ മനുഷ്യൻ ഒരുപാട് ക്ലേശിക്കാനിടയാവും. കാരണം എല്ലാത്തിനും എന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും എന്ന് പറഞ്ഞ് എല്ലാം ചെയ്യാൻ തുടങ്ങിയാൽ ആ ഒരു സമൂഹത്തിന് പുരോഗതി ഉണ്ടാവില്ല. ആ ഒരു ഭാവമാണ് കുറച്ചെങ്കിലും നമ്മുടെ ഒരു നാട്ടിലും കുറച്ച് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് കാരണം അതിന് കാരണം നമ്മുടെ ആ ഒരു യുവ സമൂഹത്തിന് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു അറിവില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരു ജീവിതത്തിൽ നമ്മൾ ഈ നമ്മളെ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നമുക്ക് പറ്റുന്നത് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ലോകത്തുനിന്ന് പോവാൻ. അതാണ് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുമല്ലോ. അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മൾക്ക് കഴിയുന്നത് നമുക്ക് കഴിയുന്നത് നമ്മൾ ഈ സമൂഹത്തിന് കൊടുത്തുകൊണ്ട് വേണം നമ്മുടെ ഒരു ജീവിതം നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. കാരണം ആ ഒരു ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് പലതും ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്ത മഹാന്മാരെയാണ് ഇന്നും ലോകം അംഗീകരിക്കുന്നത്, ആദരിക്കുന്നത്, ഓർക്കുന്നത്. അപ്പം നമ്മളും വെറുതെ ഒരു ഒരു പുഴുവിനെ പോലെ ജീവിച്ച് ഇവിടുന്ന് പോകുന്നതിൽ ഒരർത്ഥമുണ്ടോ? നമ്മുടെ ജീവിതം അർത്ഥമുള്ളതാക്കണം. ആ എല്ലാവർക്കും എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അതാണ് ഓരോരുത്തരും അവരവരുടെ ഒരു എന്താ പറയുക, അവരവരുടെ ഒരു പാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ലോകം എന്ത് സുന്ദരമായിരിക്കും. കാരണം അത്രയും നമ്മുടെ നാടെന്ന് പറയുന്നത്, നമ്മുടെ നാടിൻ്റെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യ വിഭവ ശക്തിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. കാരണം നമ്മളാണ് ചൈനയെക്കാളും ഇപ്പോൾ ലോക ജനസംഖ്യയിൽ മുന്നിട്ട് നിൽക്കുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങൾ ജീവിക്കുന്ന ഈ ഭാരതം നമ്മുടെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യ വിഭവ ശക്തിയാണ്. ആ വിഭവശക്തി ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെന്ത് വലിയ പവറായിട്ട് മാറും. അങ്ങനെ പവറായി മാറിക്കൊണ്ടിരിക്കുക നമ്മുടെ നാട്. കാരണം നമ്മൾ ഈ നമ്മുടെ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പലതും ചെയ്യുന്നത്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആ എല്ലാ ദേവതകളും അതിന് ഫേവറബിളായിട്ട് നിൽക്കും. അത് അതാണ് നമ്മൾ നമ്മുടെ നാടിൻ്റെ ആ ഒരു ഉന്നതി എല്ലാ കാര്യത്തിലും. പിന്നെ ഇന്നലെ തന്നെ പത്രത്തിൽ കണ്ടു, ഉക്രൈനും റഷ്യയുമായിട്ടുള്ള ഒരു സമാധാന ഉടമ്പടിക്ക് കേ ഇന്ത്യയെ അതിൻ്റെ മധ്യസ്ഥനായിട്ട് നിൽക്കാൻ ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു രാജ്യത്തിൻ്റെ ആ ഒരു മഹിമയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. നമ്മളത്രയും എന്താ പറയുക, ശ്രേഷ്ഠമായ ഭാരതം എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം ശരിയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മറ്റൊരാൾക്ക് പിന്നെ എന്താ പറയുക, വിഷമമുണ്ടാക്കുന്ന ഒന്നും നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങൾ നമ്മളെ അംഗീകരിക്കുന്നത്. അപ്പം പിന്നെ പ്രകൃതിയുടെ പ്രകൃതിയുടെ സുരക്ഷയ്ക്ക് പോലും നമുക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. ആ നമുക്ക് അങ്ങനെ നമ്മൾ നല്ലൊരു യജ്ഞഭാവം ഉണ്ടെങ്കിൽ പ്രകൃതി ശക്തികൾ കോപിക്കുക പോലും ഇല്ല. പിന്നെ പ്രകൃതിയുടെ കോപമാണല്ലോ ഈ ദുരന്തങ്ങളായിട്ടും ഭൂകമ്പങ്ങളായിട്ടുമൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്താഗതികൾ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ യജ്ഞഭാവത്തിൽ എല്ലാം ചെയ്യുക എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഒന്നും കൂടെ വായിക്കാം. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയഃപരമവാപ്സ്യഥ. അപ്പോൾ ഈ ഒരു ഭാഗം ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.